അലബി സഫാഫി ഒരു പരിപാടിയിൽ വെച്ച് തഹിബുമായി ബന്ധപ്പെട്ട് തെബിലിയാർക്കുള്ള വിശ്വാസം തെറ്റാണെന്ന് അവൻ കാഫറാണ് അങ്ങനെയല്ല അതിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ് അതാണ് ഈ ഗ്രന്ഥത്തിനെ കാണുന്നത് അറബി വാക്യം വായിക്കാൻ അറിയുന്ന തെബിലി ഗുജമാരുണ്ടെങ്കിൽ ഏതെങ്കിലും മൗലികമാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വേദിയിലേക്ക് ഞാൻ അവരെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ് വേദിയിൽ വെച്ച് ഒരു ക്ലിപ്പ് നടന്ന് പിന്നെ അതെങ്ങനെയാണ് അവര് പറയണത് സമസ്തക്കാര് പറഞ്ഞു കൊടുങ്ങി എന്ന് പറഞ്ഞാണ്ടാണ് തമ്പിനെ കൊടുത്തത് അതില് ഉസ്താദ് പറഞ്ഞത് അത് വസ്ലമും ഗുഫറുമാണ് എന്ന് തബലി ജമാത്തിന്റെ കിതാബിലൊരു ഉദ്ധരണി സംബന്ധമായി ഉസ്താദ് അതിനെ ഖണ്ണിച്ചുകൊണ്ട് ഒരു പണ്ഡിതൻ പറയുന്നത് എങ്ങനെയാണ് ഉസ്താദ് പറഞ്ഞത് അല്ലെങ്കിൽ ആ ഗണ്ണിക വിശദീകരിച്ച് അതിന്റെ അഭിപ്രായത്ത് വളരെ വിശദമായി വായിച്ച് അതിന്റെ അർത്ഥം പറഞ്ഞത് സ്വന്തമായി സ്വതന്ത്രമായി വൈബാറിയും എന്ന് പറഞ്ഞാലാണ് ഷുർക്കും കുഫർ ആവാ എന്നുള്ളതാണ് തബിലി ജമായത്തിന്റെ വിശ്വാസം അതല്ലാതെ ഉസ്താദ് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞത് കൊണ്ട് ചെറുക്കും ആകുല എന്നുള്ളതാണ് തബിലി ജമായ വിശ്വാസം എന്നാണ് പറയുന്നത് അപ്പൊ അത് സംബന്ധമായി ഒന്ന് പറഞ്ഞാൽ തരക്കടില്ലായിരുന്നു ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് മുഖാമുഖത്തിലാണെന്നാണ് ഞാൻ ഓർക്കുന്നത് അപ്പൊ കുറിച്ച് ചോദിച്ചപ്പോൾ വിശദമായ മറുപടികൾ പറഞ്ഞു കൂട്ടത്തിൽ തെബിലീഗ് ജമാത്തിൻ്റെ നേതാക്കളുടെ കൂടെ സഹവസിച്ച് ജീവിച്ച അബുൽ ഹസൻ അലി നദവി ലക്നൌവിൽ നിന്നിറങ്ങുന്ന അറ ഇദ് എന്ന് പറയുന്ന അറബി പത്രത്തിന് നൽകിയ തെബിലീഗ് ജമാത്തുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണ കുറിപ്പിൽ അവർ പറയുന്നുണ്ട് തെബിലീഗ് ജമാഅത്തിന്റെ അടിസ്ഥാനം അത് ഇസ്മായിൽ ഷഹീദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഡൽഹിയിലെ അവരുടെ ഒരു നേതാവ് എഴുതിയ തഹബിയതുൽ ഈമാൻ എന്ന ഗ്രന്ഥമാണ് തൗഹീദി വിഷയത്തിൽ കേരള തെബിലീഗ് ജമാഅത്തിന്റെ അടിസ്ഥാനം എന്ന് അവർ പറയുന്നുണ്ട് അത് ഞാൻ ആ അറാ ഇത് പത്രം വായിച്ച് വിശദീകരിക്കുകയും ചെയ്തു ഈ ഈമാൻ എന്ന് പറയുന്ന ഗ്രന്ഥമാണെങ്കിലോ അബ്ദുൽ വഹാബിന്റെ മുജാഹിദുകളുടെ സ്ഥാപക നേതാവിന്റെ തൗഹീദി സംബന്ധമായ എന്ന പേരിൽ രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് കിതാബു തൗഹീദ് ആ കിതാബു തൗഹീദിനേക്കാളും ഒരുപടി മുന്നിലാണ് മുസ്ലിമീങ്ങളെ കാഫറും മുഷിരിക്കും വിഷയത്തിൽ ഉള്ളത് ഏത് വിഷയത്തിലും ഇസ്തിഹാസയാവട്ടെ അതുപോലെ ആവട്ടെ ഏത് വിഷയത്തിലും അങ്ങനെയാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് വിശദമായി അവിടെ മറുപടി പറഞ്ഞിരുന്നു ഇപ്പോൾ ഏതോ ഒരു മൗലവി അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അങ്ങനെ ആ പുസ്തകത്തിൽ ഇല്ല ഇമാൻ എന്ന പുസ്തകത്തെ ഉറുദുവിലുള്ള പുസ്തകത്തെ അറബിയിലേക്ക് മൊഴിമാറ്റം നടത്തിയത് അബുൽ ഹസൻ അലി നദവിയാണ് ആ പുസ്തകത്തിന്റെ പേര് റിസാലത്തു എന്നാണ് ആ പുസ്തകത്തിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന പേരിൽ ഏതോ ഒരു മൗലവി സോഷ്യൽ മീഡിയകളിലൂടെ ഒരു വെല്ലുവിളി നടത്തുകയും ഞാനുമായി തയ്യാറാണ് എന്ന് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടെന്ന് പലരും എന്നോട് പറഞ്ഞു സഫാഫി ഒരു പരിപാടിയിൽ വെച്ച് ഇൽമുൽ ബന്ധപ്പെട്ട് വിശ്വാസം തെറ്റാണെന്ന് അറിയും അറിയും അദൃശ്യം വിശ്വസിച്ചാൽ അവൻ അവൻ കാഫിറാണ് മുശ്രിക്കാണ് പറഞ്ഞിട്ടുള്ളത് അങ്ങനെയല്ലാമത്തെ പേജിൽ കാണാം സ്വതന്ത്രമായി അറിയുമെന്ന് പറഞ്ഞാൽ സ്ഥിരമായി കൈ പറഞ്ഞാൽ അതിനെയാണ് ഇവിടെ തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ളത് ഷിർക്കാണെന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ മൗലവിയോ ഏത് വായിപ്പിച്ച് ഞാൻ ഈ പറഞ്ഞ ഇല്ലെങ്കിൽ അറുപത്തി അഞ്ച് ഇൻഷാല് അദ്ദേഹത്തിന് സൗകര്യമുള്ള സ്ഥലവും സമയവും പറഞ്ഞാൽ നമുക്ക് ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യാം അതാണ് ഈ ചോദ്യകർത്താവും ഉന്നയിച്ചിട്ടുള്ളത് ഈമാൻ എന്ന് പറയുന്ന ഗ്രന്ഥം ഇതാണ് ഇതാണ് അന്ന് അവിടെ തെബിലിഗ് ജമാളത്തിന്റെ ആളുകൾ ഉണ്ടാകുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അതുകൊണ്ട് ഞാൻ ആ ഗ്രന്ഥം വന്നു കൊണ്ടുപോയിട്ടില്ല ഇത് ഉറുദുവിലാണ് ഈ തകവിയതുലിമാനെ മറ്റൊരു പതിപ്പാണ് ഇത് തകവിയുലിമാൻ ഉറുദുവിലാണ് ഇതിനെ അബുൽ ഹസൻ അലി നദിവി അറബിയിലേക്ക് വിവർത്തനം ചെയ്ത ഗ്രന്ഥമാണ് എന്ന പേരുള്ള ഈ ഗ്രന്ഥം ഇത് രണ്ടും ദിസാലത്ത് തോഹീദാണ് അതിന്റെ രണ്ട് കോപ്പിയാണ് എന്റെ കയ്യിലുള്ളത് رسالة التوحيد المسمى بتقوية الإيمان للإمام للإمام الشهيد إسماعيل بن عبد الغني الدهلوي نقلها للعربية وقدم لها الداعية الحكيم المربي الجليل العلامة أبو الحسن علي الحسن الندبي أبو الحسن علي الندبي يعني إذا عربي ما تم نرتير آه ഇതിൽ പറയുന്നത് എന്താണ് ഇയാൾ പറയുന്നു ഇതിന്റെ നൂറ്റി രണ്ടാമത്തെ പേജിൽ എന്റെ കയ്യിലുള്ള ഈ പതിപ്പിന്റെ പേജിൽ അയാൾ പറയുന്നത് എന്താണ് ബന്ധപ്പെട്ട് ഇങ്ങനെ പറയുകയാണ് അള്ളാഹു മാത്രം പ്രത്യേകമായതാണ്

അയാൾ ഇങ്ങനെ വിശദീകരിച്ചു പറയാണ് ഒരുപാട് പേജുകൾ ഉണ്ട് കേട്ടോ ഞാൻ ആ പ്രധാനപ്പെട്ട ഭാഗം പറയുകയാണ് ആരെങ്കിലും ഒരാൾ വാദിച്ചു അറിയാനുള്ള ആ കഴിവ് ആ വിവരം എന്റെ അരികിൽ ഉണ്ട് ഞാൻ ഉദ്ദേശിക്കുമ്പോ എനിക്ക് റൈബ് അറിയും വരാൻ പോകുന്ന ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളുടെ മേരിൽ അറിയൽ മൈസൂർ ലോഹു അത് സാധ്യമാകുന്ന കാര്യമാണ് എളുപ്പമുള്ള കാര്യമാണ് അവന്റെ തസറുഫിന്റെ അധീനതയിലുമാകുന്നു എന്നൊരാള് വാദിച്ചാൽ ഗാന ക അവൻ വ്യാജനാണ് ഉലൂഹിയത്തിന്റെ ദിവ്യത്വത്തെ വാദിക്കുന്നവനും ആകുന്നു എന്നിട്ട് പറയുകയാണ് അങ്ങനെ ഒരാൾ വാദിച്ചാൽ ഒരു ഒരു വാദിച്ചു ഔ നബിക്ക് ഇങ്ങനെ ആ നബി ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ അദൃശ്യം അല്ലെങ്കിൽ ഒരു വലിയ കഴിയും എന്ന് ഒരാൾ വിശ്വസിച്ചാൽ ഔ ജിന്നിയൻ അല്ലെങ്കിൽ ഒരു ജിന്നിനെ അറിയാൻ കഴിയും എന്ന് വിശ്വസിച്ചാൽ മലക്കിൻ ഔ ഇമാമിൻ ഔ ഇമാമിൻ ഔ ഔ ഷഹീദിൻ ഔ ഔ ഔ റമ്മാലിൻ ഇങ്ങനെ കൊറേ ആളുകളെ എണ്ണി പറഞ്ഞ് മലക്കിനോ അല്ലെങ്കിൽ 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 ഷഹീദിനോ ഇമാമിനോ അങ്ങനെ അല്ലെങ്കിൽ പ്രശ്നം വെക്കുന്ന ആളുകൾ അവരെ പേരൊക്കെ ഇതിൽ പറയുന്നുണ്ട് അവർക്കൊക്കെ ഈ അദൃശ്യം അറിയാൻ കഴിയുമെന്നും അവരുദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ അറിയാൻ കഴിയുമെന്ന് ഒരാൾ വിശ്വസിച്ചാൽ ഇനി ഈ പറഞ്ഞ ആളുകൾ അല്ലാത്ത വേറെ ആളുകളാണെങ്കിലും ശരി അവർക്കൊക്കെ അദൃശ്യം അറിയാൻ അവരുദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ അദൃശ്യം അറിയാൻ കഴിയും എന്ന് വിശ്വസിച്ചാൽ ഔ അതൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു തസ്തികയിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് അദൃശ്യമറിയാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ കാന കാനമുരിക്ക

ഈ ഗ്രന്ഥത്തിൽ പച്ചയായി അറബി അറിയുന്ന ആളുകൾക്ക് സുതരാം വ്യക്തമാകുന്ന വിധത്തിൽ ഈ ഗ്രന്ഥകാരൻ ഇതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഇല്ല എന്ന് പറയാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരാം ഇത് നോക്കാം ഉറപ്പ് വരുത്താം നമ്മുടെ വിഷയപദാണല്ലോ അതിലില്ല ഈ വായിച്ചത് ഞാൻ പറഞ്ഞത് ഇങ്ങനെ അദൃശ്യമറിയും എന്ന് സുന്നികൾ അമ്പിയാക്കളായ ആളുകൾക്ക് അള്ളാഹുന്റെ റസൂൽ ഉൾപ്പെടെയുള്ള നബിമാർ അവർക്ക് അദൃശ്യം അറിയുമെന്ന് വിശ്വസിച്ചാൽ അങ്ങനെ ഈമാനിന്റെ അറബിയിലുള്ള എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു അന്ന് ഞാൻ പറഞ്ഞത് അത് ഇല്ല എന്നാണ് തബിലീദ് ജമാഴത്തിന്റെ മൗലവിമാര് പറഞ്ഞിട്ടുള്ളത് ഞാൻ ഇതാ ഈ ഗ്രന്ഥം ഇവിടെ നിങ്ങളുടെ ഒക്കെ മുമ്പിൽ ഉയർത്തി കാണിക്കുന്നു അറബി അറിയുന്ന ആളു ആരുണ്ടോ വായിക്കാൻ അറിയുന്നവർക്ക് നോക്കാം ഇതിൽ കാന അവൻ എന്ന് ആരെ കുറിച്ചൊക്കെ മലക്കിനെ കുറിച്ച് നബിയെ കുറിച്ച് ഏയ് വലിയനെ കുറിച്ച് കുറിച്ച് ഷഹീദിനെ കുറിച്ച് ഇങ്ങനെയുള്ള നമ്മൾ മഹാത്മാക്കൾ എന്ന് പറയുന്നവർ അവർക്ക് അദൃശ്യമറിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ മുശിരിക്കാകുന്നു പിന്നെ അതല്ലാത്ത കുറെ ആളുകളെയും ഇതിൽ പറഞ്ഞിട്ടുണ്ട് അത് നമ്മുടെ വിഷയമല്ലാത്തത് കൊണ്ട് അത് ചർച്ചക്ക് എടുക്കേണ്ട കാര്യവുമില്ല അമ്പിയാക്കൾ അദൃശ്യമറിയുമെന്ന് വിശ്വസിക്കുന്നവൻ എന്നാണ് ജമാത്തിന്റെ അടിസ്ഥാന തൗഹീദ് ഗ്രന്ഥം എന്ന് അവർ വിശേഷിപ്പിക്കുന്ന തവിയാൻ എന്ന ഉറുദുവിലുള്ള ഗ്രന്ഥത്തെ മൊഴിമാറ്റം ചെയ്ത് അബുൽ ഹസൻ അലി നെദിവി മൊഴിമാറ്റം നടത്തിയോഹിതത്തിന്റെ നൂറ്റി രണ്ട് നൂറ്റിമൂന്ന് പേജുകളിൽ ഇത് വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന കാര്യം ഈ വലിയ സദസ്സിനെ സാക്ഷ്യപ്പെടുത്തി ഞാനിവിടെ അറിയിക്കുകയാണ് അതേ അവസരത്തിൽ ഈ തെബിലീഗിന്റെ മൗലവിമാര് പറയുന്ന കാര്യം സ്വന്തമായ കഴിവിന്റെ അടിസ്ഥാനത്തിൽ അദൃശ്യമറിയും എന്ന് വിശ്വസിച്ചാൽ എന്ന് പറയുന്ന ആ ഭാഗം അതിലുണ്ട് അത് ഞാൻ നിഷേധിച്ചിട്ടില്ല എനിക്ക് നിഷേധിക്കേണ്ട കാര്യവും ഇല്ലല്ലോ അതില്ലാത്ത വേറെ കുറെ കാര്യങ്ങൾ ഇതിലുണ്ടല്ലോ അത് പറയലല്ലല്ലോ എന്ത് ലക്ഷ്യം നമ്മുടെ അഖില സുന്നത്തിവൽ ജമാൻറെ വിശ്വാസത്തിനെതിരെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉദ്ദേശിച്ച സന്ദർഭത്തിൽ അറിയാൻ വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കാണ് എന്ന് തബ്ലീഗ് ആ അടിസ്ഥാന ഗ്രന്ഥമായ ഈ തഖ്വിയത്തുൽ ഇമാനിന്റെ അറബി പരിഭാഷയിൽ മൊഴിമാറ്റം നടത്തിയ ഈ ഗ്രന്ഥത്തിൽ ഉണ്ട് എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത് ഞാൻ ആ അന്ന് പറഞ്ഞിടത്ത് തന്നെ ഇന്നും ഉറച്ചു നിൽക്കുന്നു അതാണ് ഈ ഗ്രന്ഥത്തിൽ കാണുന്നത് കറക്കത്തിടാത്ത അറബി വാക്യം വായിക്കാൻ അറിയുന്ന തെമിലി ഗുജമാഴത്തുകാരുണ്ടെങ്കിൽ ഏതെങ്കിലും മൗലയമാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വേദിയിലേക്ക് ഞാൻ അവരെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടല്ലോ കൂട്ടിലങ്ങാടിയിലും മലപ്പുറത്തും പലയിടത്തും ഉണ്ടല്ലോ നാലാ നാലെങ്കിൽ നാലാളെങ്കിലും നാലാള് തെമിലി ഗുജമാഴത്തിൻ്റെ ആളുകളുണ്ടല്ലോ അവർക്കൊക്കെ വരാം അവർക്കിത് നോക്കാം ദവാമു കൊണ്ടും ഇൽമുൽ ഖൈബ് അറിയാമെന്ന് വിശ്വസിച്ചാൽ എന്താണ് ഹുക്കുമ്പോ അവൻ കുറ്റക്കാരനാണ് അവൻ വ്യാജനാണ് എന്നിതിലുണ്ട് അത് ഞാൻ നിഷേധിച്ചിട്ടില്ല ഞാൻ പറഞ്ഞ കാര്യം അങ്ങനെ നബിമാർക്ക് അമ്പിയാക്കൾക്ക് അദൃശ്യമറിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ മുഷിരിക്കാണ് എന്ന് തെബിലിഗ് ജമാഅത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ ഈമാനിന്റെ അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്ത റിസാലത്തു തൗഹീദ് എന്ന ഗ്രന്ഥത്തിൽ ഉണ്ട് എന്നാണ് ഞാൻ അരീക്കോട് മുഖാമുഖത്തിൽ പറഞ്ഞിരുന്നത് അത് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് ആ ഗ്രന്ഥമാണ് ഞാൻ ഈ കൊണ്ടുവന്നിട്ടുള്ളത് ആർക്ക് വേണമെങ്കിലും നോക്കാം എന്നിട്ട് ആ മൗലവി പറയാണ് അങ്ങനെ ഇല്ല അതുകൊണ്ട് എപ്പോ വാണെങ്കിലും ആ അലവി സഖാഫിക്ക് ഞാനുമായി ബന്ധപ്പെടാവുന്നതാണ് ഞാൻ അദ്ദേഹവുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ആ സാധു മൗലവി ഏതാണ് ആ മൗലവി എന്ന് എനിക്കറിയില്ല ഞാൻ ആദ്യമായിട്ടാണ് അയാളെ ആ ശബ്ദം കേൾക്കുന്നത് സഹോദരന്മാരെ ആ മൗലവിമാരോട് എനിക്ക് പറയാനുള്ളത് മൂപ്പർ എപ്പോഴും സൗകര്യം ഉണ്ട് എന്നാണ് പറയുന്നത് എപ്പോഴും മൂപ്പർ റെഡിയാണ് എൻ്റെ ആ സൗകര്യം മൂപ്പർക്ക് ഒരു പ്രശ്നമുള്ളൂ ഇന്നെ മൂപ്പർ വന്നോട്ടെ ഞാൻ റെഡിയാണ് സുബൈ വരേക്കും ഞാൻ റെഡിയാണ് ഇന്ന് മൂപ്പർക്ക് കഴിയില്ലേ നാളെ നാളെ എന്താ നാളെ വെള്ളിയാഴ്ച നാളെ എനിക്ക് എറണാകുളം കൊച്ചിയിലും രണ്ട് പരിപാടിയാണ് അപ്പം അതുകൊണ്ട് നാളെ വേണ്ട മറ്റന്നാൾ ശനിയാഴ്ചയും കഴിഞ്ഞ് ഞായറാഴ്ച ഫ്രീ അല്ലേ ഞായറാഴ്ച മൂപ്പര് വന്നോട്ടെ അല്ലെങ്കിൽ തിങ്കളാഴ്ച വന്നോട്ടെ അന്നൊക്കെ നമ്മുടെ കൊളത്തൂരി ഋഷാദീയ സ്ഥാപനത്തിലാണ് ഞാൻ സേവനം ചെയ്യുന്നത് അങ്ങോട്ട് വരാം മൂപ്പര് എപ്പോഴും റെഡിയാ സ്ഥലവും സമയവും ഡേറ്റും അറിയിച്ചാൽ മതി എന്നാണ് പറഞ്ഞത് ആ വിവരവും കൂടി ഞാൻ ആ മൗലവിയെയും അതല്ലാത്ത തബിലിഗ് ജമാത്തിനെ മറ്റുള്ള എല്ലാ മൗലവിമാരെയും ഞാൻ വളരെ സൗമ്യമായി അറിയിക്കുകയാണ് അവർക്കൊക്കെ വരാവുന്നതാണ് പക്ഷെ അറബി അക്ഷര ഹറക്കത്തിടാതെ വായിക്കാൻ കഴിയണം എന്ന ഒരൊറ്റ നിബന്ധന മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇത് നിസാലത്വ തൊഴീതിന്റെ ഒരു കോപ്പിയാണ് അതിലുണ്ട് ഇത് നിശാലത്വ തൊഴീതിന്റെ വേറൊരു കോപ്പിയാണ് ഇതിലുമുണ്ട് അതിന്റെ ഉറുദു ഗ്രന്ഥങ്ങളായ രണ്ടെണ്ണം ഈമാനും ഈ എന്റെ വലത്തെ കയ്യിലുള്ള തടിച്ച ഈമാനും ഇടത്തെ കയ്യിലുള്ള മെലിഞ്ഞ തത്തവ്യത്തുൽ ഈമാനിലും അതിലും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് എന്ന് സന്തോഷപൂർവം നിങ്ങളെ അറിയിക്കുകയാണ്